അപ്പോൾ ഇന്ന് നമ്മളെ dileep അണ്ണൻ്റെ ഫ ഫ ഫ ഫ അത് പോയി കണ്ട്. അതിൽ കൊള്ളാം, സംഭവം കിടിലം തന്നെ. ഒരു lalettan പറഞ്ഞതുപോലെ മാഡ്നസ്, ഒരു ഭ്രാന്ത്, കുറച്ച് മൂന്നാല് ഭ്രാന്തന്മാർ ചേർന്ന് കുറച്ച് ഭ്രാന്ത് പരിപാടികൾ കാണിക്കണതായിട്ടാണ് തോന്നണത്. പക്ഷെ പടം ഒരു ത്രീ സ്റ്റാർ ഫോർ സ്റ്റാറൊക്കെ dileep ഏട്ടൻ്റെ സീൻസ് കാണുമ്പോൾ തോന്നും. പക്ഷേ lalettan വരുമ്പോഴത്തേക്കും ആ ഒരു ഇത് തന്നെ മാറും, വേറെ ലെവലാവും. നല്ല മാസ് മാസെന്ന് പറഞ്ഞാൽ അണ്ണൻ ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മളെ ധ്യാനണ്ണൻ്റെ കുറച്ച് കോമഡിയൊക്കെ ഉണ്ട്, അത് കൊള്ളാം, അതിൽ കയ്യടിയൊക്കെ ആയിരുന്നു. പിന്നെ ആ ദേവൻ പുള്ളി വേറെ ലെവലായിരുന്നു, അത് നല്ലൊരു കോമഡിയായിരുന്നു. പിന്നെ റിയാസ് ബായ് അതും സൂപ്പറായിരുന്നു. പിന്നെ ക്ലൈമാക്സിലൊരു തമിഴ് സ്റ്റാർ വരും, അപ്പോൾ അത് ചെറിയൊരു ക്ലാഷുണ്ട് അവർ തമ്മിൽ, lalettan ഉം dileep ഉം പിന്നെ ഈ പുള്ളിയായിട്ടുള്ള അതിൻ്റെ ഒരു സീനുണ്ട്. മൊത്തത്തിൽ പടം ഒരു ഫോർ സ്റ്റാർ സംഭവം. cinema പിന്നെ വിശദമായിട്ടിതിനെ പഠിച്ച് കീറി മുറിച്ച് അങ്ങനെയൊക്കെ നോക്കുന്നവർ പോയിരുന്ന് കാണാതിരിക്കുന്നതാണ് നല്ലത്. എൻജോയ് ചെയ്ത് കാണുക, ലോജിക്കും മാജിക്കും ഒക്കെ നോക്കാതെ എൻജോയ് ചെയ്യുക ഒരു മൈൻഡിൽ പോയിരുന്ന് കാണുകയാണെങ്കിൽ നൂറ് ശതമാനം ഓക്കെയാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ഷോയ്ക്കാണ് കയറിയത്, എട്ട് മണിക്കുള്ള ഷോയിൽ, മറ്റേ സൂര്യ nedumangadu. പടം എനിക്കിഷ്ടപ്പെട്ട്, സൂപ്പർ പടം തന്നെ. പിന്നെ വലി മുഖ്യമന്ത്രി ചിലരായിട്ട് നമുക്ക് സാമ്യം തോന്നും. പിന്നെ അണ്ണൻ പോലീസിനെ വാരി പെറുക്കിയിട്ടടിക്കുന്നൊരു സീനുണ്ട്, അതും സെറ്റാണ്. പിന്നെ ആ മാധ്യമങ്ങളെക്കുറിച്ചുള്ള ആ അത് നല്ല രീതിയിൽ ഊക്കുന്നുണ്ട് അവന്മാർ. പിന്നെ പല സീൻസ്, പല മൂമെൻറ്റ്, പാട്ട് പലതും ഒരു തരത്തിൽ പറഞ്ഞാൽ സ്പൂഫ് പോലെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പടം മൊത്തത്തിൽ ഓക്കെയാണ്. lalettan തകർത്തിട്ടുണ്ട്, അതേ പറയാവുള്ളൂ അതിൽ സംഭവം. അണ്ണൻ തൂക്കിയെന്ന് പറയാം പടം വേണമെങ്കിൽ.